പല ആളുകളും വീട് രാത്രികളിൽ രാത്രികാലങ്ങളിൽ ബന്ധുവീട്ടിൽ പോയി താമസിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Kannur Mountainന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കാടാച്ചിറ രജിസ്റ്റർ ഓഫീസിന് സമീപം കണ്ണാടിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം, കുന്നിടിച്ച് ഒരു പരുവത്തിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ പേരിലാണ് കുന്നിടിച്ചത്? ദേശീയപാതയുടെ വികസനത്തിനാണോ? ഏത് തന്നെ ആണെങ്കിലും അത് ഒരു തെറ്റായ രീതിയിലാണ്. കാരണം നമ്മുടെ മലയും പുഴകളും അരുവികളും അതുപോലെ തന്നെ തോടുകളൊക്കെ സംരക്ഷിക്കുക പഞ്ചായത്തിനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടമാണ് അതിനൊക്കെ ഒരു തീരുമാനമെടുക്കേണ്ടത്, ഇടിച്ചു നിരത്തുന്ന കാര്യത്തിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ഇത് കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു മല ഇരിക്കുന്നത്. അതാണ് ഇവിടെ നമുക്ക് ഇടിച്ച് ഈ ഒരു അവസ്ഥയിലാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് വയനാട്ടിലെ ഒരു അവസ്ഥ നമ്മളെ മുന്നിൽ ഇപ്പോൾ കടന്നു പോവുകയാണ്. ആ ഒരു അവസരത്തിലാണ് ഇളക്കി മറിച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥ ഇവിടെ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു പരിസരത്തിലെ വീടുകളിലെ ആളുകളോട് തന്നെ ചോദിക്കാം എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്ന്. അജിത് മാഷ, നമുക്കിവിടെ കാടാച്ചിറ ഈ രജിസ്റ്റർ ഓഫീസിൻ്റെ അടുക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞ ദിവസം വളരെ, അതായത് ഒരുപാട് ചളി ഒഴുകി വന്നിട്ട് വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെടുന്നതായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് മണ്ണെടുത്തിട്ടായിട്ട്, അതായത് നിങ്ങളെ വീടിന്റെ പുറകിലായിട്ട് മണ്ണെടുത്തിട്ടായിട്ട് കാണുന്നത്, അത് എന്തിനാണ് മണ്ണെടുക്കുന്നത്? ഈ ഒരു മണ്ണെടുക്കുന്നത് നിങ്ങളോടെല്ലാം കൺസെന്റ് വാങ്ങിച്ചിട്ടാണ് എടുക്കുന്നത്?
അത് പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഇത്രയും ഇത്രയും ഗൗരവത്തോടെ വരാൻ കാരണം, ഇപ്പം നമ്മുടെ മുന്നിൽ വലിയൊരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ കേരള ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഒരു സംഭവമാണ് വയനാട് നടന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് നമ്മളിപ്പം ഈ പതിനേഴോളം കുടുംബങ്ങൾ കാടാച്ചിറ രജിസ്റ്റർ ഓഫീസ് സമീപം കണ്ണാടിച്ചാൽ പ്രദേശത്തുള്ള പതിനേഴോളം കുടുംബങ്ങൾ വല്ലാത്തൊരു ഭീഷണിയിലാണ്. കാരണം ഇത് അശാസ്ത്രീയ മണ്ണെടുപ്പിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു ഒരു പിന്നെ കാര്യം ഉണ്ടായിട്ടുള്ളത്. ഈ മണ്ണ് ഇതൊരു കുന്നായിരുന്നു. ഇത് പലപ്പോഴായിട്ട് ജിയോളജി വകുപ്പിൻ്റെ അനുമതിയോടുകൂടി അവരുടെ യാതൊരു മോണിറ്ററിംഗ് ഇല്ലാതെ ഒരു അശാസ്ത്രീയ രീതിയിൽ മണ്ണെടുക്കുകയും അവസാനം ഇതൊരു ഭീഷണി എന്ന അവസ്ഥ വന്നപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചെങ്കിലും കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇതിലിപ്പം ഈ ചുറ്റുമുള്ള വീടുകളിലേക്ക് മണ്ണും അതുപോലെ തന്നെ ചളിയും നിറഞ്ഞൊഴുകി താമസിക്കാൻ തന്നെ പറ്റാത്ത തരത്തിലേക്ക് പല ആളുകളും വീട് രാത്രികളിൽ രാത്രികാലങ്ങളിൽ ബന്ധുവീട്ടിൽ പോയി താമസിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായി. ഈ ഒരു അശാസ്ത്രീയമായ മണ്ണെടുപ്പ് ഒരു ജിയോളജി വകുപ്പ് മൈനിങ് വകുപ്പൊക്കെ വന്നിട്ട് അതിനെ പഠിച്ച് ശാസ്ത്രീയമായി പഠിച്ച് ഒരു ശാശ്വത പരിഹാരം തന്നാൽ മാത്രമേ നമ്മുടെ ഈ പതിനേഴോളം വീടുകൾക്ക് ഈ പറയുന്ന ഒരു ഭീതി കൂടാതെ താമസിക്കാൻ വേണ്ടി കഴിയുള്ളൂ. വല്ലാതൊരു മണ്ണാണ്, പശ മണ്ണാണ്. അപ്പോൾ ഇത് റോഡിലേക്ക് ഇറങ്ങിക്കൊണ്ട് റോഡ് തന്നെ ഗതാഗതം സ്തംഭിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രാത്രി കാലങ്ങളിൽ ഇപ്പോൾ ഈ ഒരു പ്രത്യേകിച്ച് നമ്മുടെ മുന്നിൽ ഈ ഒരു ഭീകരമായ ദുരന്തത്തിൻ്റെ അവസ്ഥയിൽ ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ തന്നെ വലിയ ഒരു വിഷമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ടും നമ്മളെല്ലാവർക്കും മുഖ്യമന്ത്രി അടക്കമുള്ള താഴോട്ടുള്ള വില്ലേജ് ഓഫീസർ പഞ്ചായത്ത് അടക്കം പരാതികൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എം പി എ ഒക്കെ കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മാഷ് പറഞ്ഞതുപോലെ നമ്മളെ കൺമുന്നിൽ ഇപ്പം ഒരു ഗ്രാമം തന്നെ ഒഴുകിപ്പോയിട്ടുണ്ട് വയനാട്ടിൽ.
അതെ,
അപ്പോൾ കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു മണ്ണെടുക്കൽ പ്രക്രിയ അത് എങ്ങനെ സാധ്യമാവും?
അതാണ് അതിന് എങ്ങനെയാണ് ജിയോളജി വകുപ്പിനും അതിന് അനുമതി കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ആദ്യം ഒരു കുന്നായതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള വീടുകൾ ചില ഭീഷണി ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അത് ആ ഭീഷണി ഒഴിവാക്കാൻ വേണ്ടിയുള്ള അനുമതിക്ക് വേണ്ടിയിട്ടാണ് സമീപിച്ചതെങ്കിലും അങ്ങനെ ഒരു അനുമതി കൊടുക്കുകയും പക്ഷേ പിന്നീട് അത് അശാസ്ത്രീയമായ രീതിയിൽ കിട്ടുന്നെടുക്കുന്ന മണ്ണെടുക്കുന്ന തരത്തിലേക്ക് പോവുകയും ഒരു വല്ലാത്ത രീതിയിൽ പിന്നെ നമ്മൾ തന്നെ കാണുമ്പോൾ തന്നെ ഒരു ഭീതിപ്പെടുന്ന രീതിയിലാണ് ഈ മണ്ണെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ദുരന്തം മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ കീഴെ താമസിക്കുന്ന പതിനേഴ് കുടുംബങ്ങൾ ഒരു വല്ലാത്ത ഭീതിയിലാണ്. നമ്മൾ ഇത്രത്തോളം ഈ ശക്തമായ രീതിയിൽ ഇതിൽ പ്രതികരിക്കാനും ബന്ധപ്പെട്ടവരൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്.
ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇടപെടുക. അപ്പോൾ മാധവ് ഗാഡ്ഗിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് നാളായി അതിനെക്കുറിച്ചൊന്നും ഒരു എങ്ങും എത്തിയിട്ടില്ല അതിന് ശരിക്കും.
അതെ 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 ആദ്യത്തിൽ ഈ കുന്നിൻ്റെ ഭീഷണി ഒഴിവാക്കാൻ വേണ്ടി ചില ധാരണകളുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് അനുമതി കൊടുത്തതെന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് മണ്ണെടുക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒന്നും തന്നെ ഒരു മോണിറ്ററിംഗ് ഇല്ല എന്നുള്ളതാണ് ഈ ഒരു അവസ്ഥയിൽ വരാൻ കാരണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പരിസ്ഥിതിയുമായിട്ട് പറയുമ്പോൾ നമ്മളറിയാലോ, മതിൽക്കാട് റിപ്പോർട്ടൊക്കെ തന്നെ പണ്ടേ നടപ്പിലാക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ അതിന് ഒരുപാട് പ്രയാസങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട്, നമുക്കറിയാം. പക്ഷെ എങ്കിൽ പോലും ഈ നമ്മുടെ മുന്നിൽ ഒരു ദുരന്തം വന്നതിന് ശേഷം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ഗുണകരമാണ്, നമുക്കറിയാലോ ഇപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. പക്ഷെ ഒരു ദുരന്തം മുൻകൂട്ടി വരാനിടയേണ്ടത് കണ്ടിട്ട് അത് തടയുന്നതിനാണ് സ്വാഭാവികമായിട്ടും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടത്. ഇപ്പോൾ മാധ്യമങ്ങളായാലും തന്നെ ഇപ്പോൾ ദുരന്ത മുഖങ്ങളിലേക്ക് ചെന്ന് അവിടെ എടുക്കുന്നതിന് അപ്പുറത്തേക്ക് ദുരന്തം വരുന്ന സാധ്യത കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ നടത്താൻ മാത്രമേ ഇത്തരം പരിസ്ഥിതി പ്രശ്നങ്ങളിൽ തടസ്സങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റൂ.
അതായത് ഷിരൂർ ഇതുപോലെ ഒരു മണ്ണിടിച്ചിലുണ്ടായി. അപ്പോൾ അവിടുത്തെ ഇത് കഴിയുമ്പോഴത്തേക്കും വയനാടുണ്ടായി. അപ്പോൾ അത് പിന്നെ ഷിരൂർ നമ്മൾ മറന്നു. അതായത് നമ്മൾ അവിടുത്തെ അങ്ങനെ മറന്നു പോകുന്നതുകൊണ്ടാണ് നമ്മൾ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്.
അതാണ് ഞങ്ങളിപ്പം ഭയപ്പെടുന്നത് തന്നെയാണ്. കാരണം ഈ ഒരു മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞങ്ങളൊക്കെ തന്നെ ശാന്തമായ രീതിയിലേക്ക് വരികയും പിന്നീട് അടുത്ത മഴക്കാലത്തേക്ക് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് പോരാ, നമുക്ക് ഇതിനത് ഒരു ശാസ്ത്രീയമായ ഒരു പഠനം നടത്തിക്കൊണ്ട് ഇതിൻ്റെ മണ്ണിൻ്റെ സ്വഭാവം അവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഇനി എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ശാസ്ത്രീയ പഠനം കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അതിന് പാരിസ്ഥിതിക പ്രവർത്തകരടക്കം ഇത് ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്താൽ മാത്രമേ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകാൻ വേണ്ടി കഴിയുള്ളൂ. പരിസ്ഥിതി സംരക്ഷണം വലിയൊരു ആഘാതമായിട്ട് തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. അത് വേണ്ടത്ര രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ കാണിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഗാഡ്ഗിൽ ഇന്നത്തെ പത്രത്തിനോട് റിപ്പോർട്ട് ചെയ്യാൻ ഇനിയും വരുന്ന ഒരു വലിയ ദുരന്തം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് തടയണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലുള്ള കുന്നുകളും മലകളും പുഴകളൊക്കെ തന്നെ സംരക്ഷിക്കേണ്ടതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോൾ നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത് അജിത് മാഷാണ്. അപ്പോൾ അജിത് മാഷിന്റെ വീടിന്റെ പുറകിലാണ് ഈ ഒരു വലിയൊരു മല ഇടിച്ചു നിരത്തി കണ്ണൂർ കൂത്തുപറമ്പ് റോഡിലൂടെ വാഹനങ്ങളിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ വീടിന്റെ ബാക്കിലാണ് ഈ മണ്ണെടുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു മതില് മണ്ണെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇടിഞ്ഞു വീണതാണ്. അപ്പോൾ ഇവര് വീണ്ടും അത് കെട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിന് ഭീഷണിയാണ് ഇവിടെ ഈ ഒരു കണ്ടോ ബാക്കിൽ നമുക്ക് കാണാം, വീടിന്റെ ബാക്കിൽ വലിയ രീതിയിൽ തന്നെ മണ്ണ് മല മല തുരന്നെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പശ മണ്ണായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത്രയും ഭയാനകമാണ് ഇവിടുത്തെ ആ ഒരു മഴയത്ത് കുത്തിയൊലിച്ച് മണ്ണ് കുത്തിയൊലിച്ച് പോയി ഉണ്ടായ ഗർത്തങ്ങളാണിത്. കണ്ടോ, നമുക്ക് ഇത്രയും ഇത്രയും മണ്ണുകളാണ് ഈ കാണുന്ന വീടുകൾ കാരണം താഴെ ഒരുപാട് വീടുകൾ കാണാം നമുക്ക്. പതിനേഴോളം വീടുകൾ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ഉണ്ട്. അല്ല, അവിടെയുള്ള വീട്ടിലേക്കാണ് ഇവിടെ നിന്ന് മണ്ണൊലിച്ച് പോയത്. ദാ ഇതുവഴിയാണ് ഒലിച്ച് അങ്ങോട്ടേക്ക് പോയത്. പിന്നെ റോഡിലേക്കാണ് കൂടുതലും മണ്ണ് പോയി അടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു അവസ്ഥ. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ദാ ഇത്രയും ഭയാനകമാണ് ഇവിടുത്തെ നമ്മളെ അവസ്ഥ കണ്ടോ. ഇതാണ് ഇവിടെ നിന്നാണ് ഈ മണ്ണൊഴുകിയിട്ട് താഴേക്ക് പോയത്. ഈ ഒ- ഇടിഞ്ഞു വീണതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജില്ലാ ഭരണകൂടമാണ് ഏഹ്, ഇതിന് ഉത്തരവാദി. ആ, കാരണം ഇതിന് പറയേണ്ടത് ഉത്തരം പറയേണ്ടത് അവരാണ്. കാരണം ഇങ്ങനെ ഇത്ര പതിനേഴോളം വീടുകൾ ഇതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിലാണ് ഇവിടെ ഒരു കുന്നിടിച്ച് ഈ ഒരു അവസ്ഥയിലാക്കിയിരിക്കുന്നത്. നമുക്ക് ആ ഒരു കുന്നിൻ്റെ താഴെയുള്ള വീടുകളാണ് ഇവിടെ കാണുന്നത്. അത് മാത്രമല്ല, ഇതാ ഈ ഒരു കുന്നിൻ്റെ താഴെ നിന്ന് ഇതുപോലെ ആ, വെള്ളം ഈ റോഡിലൂടെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലം തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം വെള്ളം ഒഴുകി വരുന്നുണ്ടെങ്കിൽ അതിശക്തമായ മഴയിൽ ഇത് ഇങ്ങോട്ട് പോരാൻ സാധ്യതയുണ്ട്. കാരണം ഏഹ്, നമുക്ക് ഇത് ഓരോ വീടുകളിൽ നിന്നും ഒഴുകിപ്പോകുന്ന നമുക്ക് കാണാം. ഇത്ര ഈ വീട്ടുമുറ്റത്ത് തന്നെ കാരണം ഇത്രയും വെള്ളമുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിലാണ് ആ മണ്ണെടുക്കൽ ഏഹ്, പരിപാടി നടത്തിയിരിക്കുന്നത്. കാരണം നമുക്കിവിടെ കാണാം ഒഴുകി വരുന്ന കാണാം, റോട്ടിലൂടെ വെള്ളം ഒഴുകി വരുന്ന കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.